ആവിഷ്കാരത്തിൽ സാമൂഹ്യ പ്രതിബദ്ധതയുടെ വേറിട്ട ചിത്രങ്ങൾ സമ്മാനിച്ച സംവിധായകനാണ് mrinalsen. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ mrinalsenിന്റെ ഫോട്ടോ പ്രദർശനം പ്രത്യേക ആകർഷണമായി മാറുന്നു.
അന്താരാഷ്ട്ര ചലച്ചിത്രമേള ചില ഓർമ്മകളുടെ മേളയാണ്. cinema കാണാമെന്നുള്ളത് മാത്രമല്ല iffk 2023 പ്രത്യേകത. ലോക ശ്രദ്ധയിലേക്ക് സിനിമയെ എത്തിച്ച പല മഹാരഥന്മാരെ ഓർക്കുവാൻ കിട്ടുന്ന അവസരം കൂടിയാണ്. iffk 2023 ഒരു ഫോട്ടോ പ്രദർശനമുണ്ട്. ചലച്ചിത്രത്തെ ലോക ശ്രദ്ധ നേടാനുള്ള രീതിയിലേക്ക് ഉയർത്തിയ mrinalsen എന്ന ബംഗാളി ചലച്ചിത്ര സംവിധായകന്റെ ജീവിതത്തിലെ ചില നിമിഷങ്ങളുടേതാണ് പ്രദർശനം. ഒരു ജീവിതം മുഴുവൻ സിനിമയ്ക്ക് വേണ്ടി സമർപ്പിച്ച സംവിധായകനാണ് mrinalsen. അന്താരാഷ്ട്ര പ്രശസ്തി നേടിയ അനേകം സിനിമകൾ mrinalsen എന്ന സംവിധായകന്റെ പ്രതിഭ വെളിപ്പെടുത്തുന്നതാണ്. IFFKയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് അദ്ദേഹത്തിന്റെ ഫോട്ടോ പ്രദർശനം നടത്തുന്നതെന്ന് ചലച്ചിത്ര ഫോട്ടോഗ്രാഫർ R Gopalakrishnan പറയുന്നു.
IFKയുടെ വേദിയിൽ സാധാരണ ഒരു മലയാളി film മേക്കറിൻ്റെ ഫോട്ടോസിൻ്റെ എക്സിബിഷനാണ് സാധാരണ നടക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു നോൺ മലയാളി ഒരു film മേക്കറിൻ്റെ എക്സിബിഷൻ നടക്കുന്നത്. IFKയുടെ വേദിയിൽ സ്ഥിരം ഒരു സാന്നിധ്യമായിരുന്നു mrinalsen. ആ സമയത്തൊക്കെ എടുത്ത കുറേ ഫോട്ടോസുണ്ട്. ബാക്കി എല്ലാ ചിത്രങ്ങളും ഞാൻ റീകോപ്പി ചെയ്തതാണ്.
മേള അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. പക്ഷേ ഇതുപോലെയുള്ള അറിവുകൾ സമ്മാനിക്കുമ്പോഴാണ് iffk 2023 യഥാർത്ഥ ചലച്ചിത്രമേളയായി മാറുന്നത്. Amrita News, Thiruvananthapuram.